നമസ്കാരം, എല്ലാവർക്കും My Notebook ഇലേക്ക് സ്വാഗതം. L P S T എക്സാമിന് വേണ്ടിയുള്ള അവസാനഘട്ട തയ്യാറെടുപ്പിന് വേണ്ടിയുള്ള വീഡിയോസാണിതെല്ലാം. അപ്പോൾ L P S T അതിന് നേരത്തെ തന്നെ തയ്യാറാക്കിയിട്ടുള്ള പ്ലേലിസ്റ്റ് കണ്ടിട്ടില്ലാത്തവരത് കാണാൻ ശ്രദ്ധിക്കുക. താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. ആദ്യത്തെ ചോദ്യം, Psychology from the standpoint of a behaviourist. Psychology from the standpoint of a behaviourist ആരുടെ രചനയാണ്? വാട്സൺ, പാവ്ലോ, സ്കിന്നർ, തോണ്ടക്. വാട്സന്റെ രചനയാണ് Psychology from the standpoint of a behaviourist എന്ന് പറയുന്നത്. തോണ്ടക്കിന്റെ അഭിപ്രായത്തിൽ ചോദക പ്രതികരണ ബന്ധങ്ങളുടെ ഉറപ്പിക്കലാണ് പഠനം. ഈ ബന്ധങ്ങൾ നാല് തരത്തിലുണ്ട്. അവയിൽ പെടാത്തത് ഏത്? തോണ്ടക്കിന്റെ അഭിപ്രായത്തിൽ ചോദക പ്രതികരണ ബന്ധങ്ങളുടെ ഉറപ്പിക്കലാണ് പഠനം. ഈ ബന്ധങ്ങൾ നാല് തരത്തിലുണ്ട്. അവയിൽ പെടാത്തത് ഏത്? ചാലകം, ആശയാത്മകം, പ്രത്യക്ഷണാത്മകം, സാമൂഹികം. ഇതിലെ തോണ്ടക്കിന്റെ അഭിപ്രായത്തിലുള്ള ആ ചോദക പ്രതികരണത്തിൽ സാമൂഹികം ആണ് ഇതിൽ പെടാത്തത്. തോണ്ടക്കിന്റെ അഭിപ്രായത്തിൽ പഠനം നടക്കുന്നതിനുള്ള മൂന്ന് അടിസ്ഥാന ഘടകങ്ങൾ. മൂന്ന് അടിസ്ഥാന ഘടകങ്ങൾ ഏതെല്ലാം? പഠന സന്നദ്ധത, ഫലസിദ്ധി, അഭ്യാസം, ഇവയെല്ലാം. മൂന്ന് അടിസ്ഥാന ഘടകങ്ങൾ ഇതെല്ലാമാണ്. ഒന്ന് പഠന സന്നദ്ധത, ഫലസിദ്ധി, അഭ്യാസം. ഇതെല്ലാമാണ് പഠനം നടക്കുന്നതിനുള്ള മൂന്ന് കാരണങ്ങൾ, സോറി മൂന്ന് അടിസ്ഥാന ഘടകങ്ങൾ. ആവർത്തനത്തെ പഠനത്തിന്റെ മാതാവ് എന്ന് വിശേഷിപ്പിച്ചതാര്? ആവർത്തനത്തെ പഠനത്തിന്റെ മാതാവ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? തോണ്ടക്. സ്കിന്നർ, തോണ്ടക്, ബ്രൂണർ, പിയാഷെ കൊടുത്തിട്ടുണ്ട്. ആവർത്തനത്തെ പഠനത്തിന്റെ മാതാവ് എന്ന് വിശേഷിപ്പിച്ചത് തോണ്ടക്കാണ്. കുട്ടികളെ കൊച്ചു ശാസ്ത്രജ്ഞർ എന്ന് വിശേഷിപ്പിച്ചതാര്? കുട്ടികളെ കൊച്ചു ശാസ്ത്രജ്ഞർ ചോംസ്കി, എറിക്സൺ, കർട്ട് ലെവിൻ, പിയാഷെ. ഇതിലാരാണ്? പിയാഷെ. പിയാഷെയാണ് കുട്ടികളെ കൊച്ചു ശാസ്ത്രജ്ഞർ എന്ന് വിശേഷിപ്പിച്ചത്. പ്രവർത്തനങ്ങളുമായുള്ള സഹചരത്വം എത്ര ശക്തമാകുന്നുവോ പഠനം അത്രയും ശക്തമാകും. ഇതിനെ തോണ്ടക്ക് വിശേഷിപ്പിച്ചത്. പ്രവർത്തനങ്ങളുമായുള്ള സഹചരത്വം എത്ര ശക്തമാകുന്നുവോ പഠനം അത്രയും ശക്തമാകും. ഇതിനെ തോണ്ടക്ക് വിശേഷിപ്പിച്ചത് ശ്രമപരാജയ സിദ്ധാന്തം, അഭ്യാസ നിയമം, ഉപയോഗാനുപയോഗ നിയമം, ആവർത്തന നിയമം. എന്താണ് ഉപയോഗാനുപയോഗ നിയമം? കാറ്റുള്ളപ്പോൾ തൂറ്റുക എന്നത് തോണ്ടക്കിന്റെ ഏത് നിയമവുമായി ബന്ധപ്പെടുത്താം? അഭ്യാസ നിയമം, ആവർത്തന നിയമം, സന്നദ്ധതാ നിയമം, ഇതൊന്നുമല്ല. ഇതിലേതാണ് വരുന്നത്? സന്നദ്ധതാ നിയമം. കൃത്രിമ ചോദകം സ്വാഭാവിക ചോദകവുമായി അനുബന്ധിതമായി കഴിഞ്ഞാൽ പിന്നെ കൃത്രിമ ചോദകം അറിയപ്പെടുന്നത്. കൃത്രിമ ചോദകം സ്വാഭാവിക ചോദനവുമായി അനുബന്ധിതമായി കഴിഞ്ഞാൽ പിന്നെ കൃത്രിമ ചോദകം അറിയപ്പെടുന്നത് എന്തെന്നാണ്? Reflexes, conditioned stimulus, artificial stimulus ഇവയൊന്നുമല്ല. അപ്പോൾ ഈ ഒരു കൃത്രിമ ചോദകം എന്ന് പറഞ്ഞാൽ ആർട്ടിഫിഷ്യൽ സ്റ്റിമുലസ്, അതുപോലെ സ്വാഭാവിക ചോദകം എന്ന് പറഞ്ഞാൽ നാച്ചുറൽ സ്റ്റിമുലസ്, രണ്ടും കൂടി കമ്പൈൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അറിയപ്പെടുന്നത് കണ്ടീഷൻഡ് സ്റ്റിമുലസ് എന്നാണ്. ചോദക പ്രതികരണ യൂണിറ്റുകൾക്ക് വാട്സൺ നൽകിയ പേര്. ചോദക പ്രതികരണ യൂണിറ്റുകൾക്ക് വാട്സൺ നൽകിയ പേര് അനുബന്ധനം, റിഫ്ലെക്സസ്, സ്കീമ, സംസപ്ഷൻ. സബ്സപ്ഷൻ. ഏതാണ് ചോദക പ്രതികരണ യൂണിറ്റുകൾക്ക് വാട്സൺ നൽകിയ പേര്? റിഫ്ലെക്സസ്. പ്രീ പ്രൈമറി ക്ലാസ്സുകളിലേക്കും പ്രൈമറി ക്ലാസ്സുകളിലേക്കും അനുയോജ്യമായ പ്രബലന രീതിയാണ്. പ്രീ പ്രൈമറി ക്ലാസ്സുകളിലേക്കും പ്രൈമറി ക്ലാസ്സുകളിലേക്കും അനുയോജ്യമായ പ്രബലന രീതി തുടർ പ്രബലനം, നിശ്ചിത അനുപാത പ്രബലനം, നിശ്ചിത ഇടവേള പ്രബലനം, ചഞ്ചല ഇടവേള പ്രതൽ പ്രബലനം. ഏതൊക്കെയാണ് വരുന്നത്? തുടർ പ്രബലനം. തുടർ പ്രബലനം. പ്രയോജനത്തിൽ ഊന്നിയുള്ള പ്രവർത്തനമാണ് മനഃശാസ്ത്രത്തിന്റെ അടിസ്ഥാന തത്വം. പ്രയോജനത്തിൽ ഊന്നിയുള്ള പ്രവർത്തനമാണ് മനഃശാസ്ത്രത്തിന്റെ അടിസ്ഥാന തത്വം എന്നഭിപ്രായപ്പെട്ടതാര്? പ്രായോഗിക അഭിപ്രായപ്പെട്ടത് ഏത് വാദത്തിലാണ്? പ്രായോഗികതാവാദം, മാനവികതാവാദം, ആൽഗോ ഹ്യൂറിസ്റ്റിക്, ഫോർമിക് മനഃശാസ്ത്രം. ഇതിലേതാണ് വരുന്നത്? ഹോർമിക് മനഃശാസ്ത്രം. ഹോർമിക് മനഃശാസ്ത്രം. താഴെ പറയുന്നവയിൽ സ്കിന്നറുടെ അഭിപ്രായവുമായി പൊരുത്തപ്പെടുന്നത് ഏത്? സ്കിന്നറുടെ അഭിപ്രായവുമായി പൊരുത്തപ്പെടുന്നത് മനഃശാസ്ത്രത്തിന് അടിസ്ഥാനം പ്രകട വിവാ വ്യവഹാരങ്ങളാണ്. ചോദകവും പ്രതികരണവും തമ്മിലുള്ള ബന്ധമല്ല, മറിച്ച് പ്രതികരണവും ചോദകവും തമ്മിലുള്ള ബന്ധമാണ് ശരിയായ ക്രമം. ചോദകത്തെയല്ല പ്രതികരണത്തെയാണ് ബല പ്രബലപ്പെടുത്തേണ്ടത്. പ്രതികരണത്തെ പ്രബലപ്പെടുത്തുകയാണ് ചോദകത്തിന്റെ ധർമ്മം. ഇവയെല്ലാം സ്കിന്നറുടെ അഭിപ്രായവുമായിട്ട് അഭി വരുന്നത് ഇതെല്ലാം തന്നെ സ്കിന്നറുടെ അഭിപ്രായങ്ങളാണ്. മനഃശാസ്ത്രത്തിന് അടിസ്ഥാനം പ്രകട വ്യവ വ്യവഹാരങ്ങളാണ്. ചോദകവും പ്രതികരണവും തമ്മിലുള്ള ബന്ധമല്ല, മറിച്ച് പ്രതികരണവും ചോദകവും തമ്മിലുള്ള ബന്ധമാണ് ശരിയായ ക്രമം. ചോദകത്തെയല്ല പ്രതികരണത്തെയാണ് പ്രബലപ്പെടുത്തേണ്ടത്. പ്രതികരണത്തെ പ്രബലപ്പെടുത്തുകയാണ് ചോദകത്തിന്റെ ധർമ്മം. ചോദകം എന്ന് വെച്ചാൽ സ്റ്റിമുലസ്.
ശിശു വികസനത്തിന് മൂന്ന് പ്രാതിനിധ്യ ഘട്ടങ്ങളുണ്ടെന്ന് ബ്രൂണർ പറയുന്നു. ഇവയിൽ പെടാത്തത്? ശിശു വികസന ഘട്ടത്തിന് മൂന്ന് പ്രാതിനിധ്യ ഘട്ടങ്ങൾ: പ്രവർത്തന ഘട്ടം, ബിംബാത്മക ഘട്ടം, പ്രതീകാത്മക ഘട്ടം, ഊഹന ഘട്ടം. അപ്പം ഇതിൽ മൂന്ന് പ്രാതിനിധ്യ ഘട്ടം, ബ്രൂണറുടെ ഘട്ടങ്ങൾ പ്രവർത്തന ഘട്ടം ശരിയാണ്, ബിംബാത്മക ഘട്ടം ശരിയാണ്, പ്രതീകാത്മക ഘട്ടവും ശരിയാണ്, ഊഹന ഘട്ടം അതാണ് ഇവിടെ അതല്ലാതെ വരുന്നത്. താഴെ പറയുന്നവയിൽ മാനവിക മാനവികതാവാദത്തിന്റെ വക്താവല്ലാത്തതാര്? മാനവികതാവാദത്തിന്റെ വക്താവ് അല്ലാത്തത് William McDougall. William McDougall. Carl Rogers, Abraham Maslow, William McDougall, Glasser എന്നിവയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ വക്താവല്ലാത്തത് വില്യം മക്ഡുഗൽ. പിയാഷെയുടെ സാൻമാർഗിക വികാസഘട്ട സിദ്ധാന്തം പ്രകാരം കുട്ടികളിൽ കൃത്രിമ പ്രത്യാഘാതത്തിലൂടെ കണ്ടുവരുന്ന വിനയം ഏത് ഘട്ടത്തിലാണ് കണ്ടുവരുന്നത്? കൃത്രിമ പ്രത്യാഘാതത്തിലൂടെ കണ്ടുവരുന്ന വിനയം ഏത് കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഏത് ഘട്ടത്തിലാണ് കണ്ടുവരുന്നത്? അനോമി, ഹെറ്ററോണമി, ആറ്റോണമി ഇവയൊന്നുമല്ല. ഏതാണ്? അനോമി. ഐഡന്റിറ്റി ക്രൈസിസ് എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചതാര്? ഐഡന്റിറ്റി ക്രൈസിസ് എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത് Robert Gagne, Robert Gagne, Sigmund Freud, Erik Erikson, Kurt Lewin. ഇതിലേതാണ് വരുന്നത്? എറിക് എറിക്സൺ ആണ്. Erik Erikson. Identity crisis എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത് എറിക് എറിക്സൺ ആണ്. അടുത്തത് പഠനവുമായി ബന്ധപ്പെട്ട ഏതാനും പ്രസ്താവനകൾ താഴെ കൊടുക്കുന്നു. ശരിയായവ തിരഞ്ഞെടുത്തെഴുതുക. പഠനം അനസ്യൂതം നടക്കുന്നു. പഠനം ഉദ്ദേശാധിഷ്ഠിതമാണ്. പഠനം വികാസത്തിന് കാരണമാകുന്നു. പഠനം പരിപക്വനത്തോടുകൂടി അവസാനിക്കുന്നില്ല. പഠനം സ്വോദ്ദേശ വ്യവഹാര പരിവർത്തനത്തിന് കാരണമാകുന്നു. അപ്പോൾ ഇതിലേതാണ് ശരിയായവ എന്നാണ് പറയേണ്ടത്. അപ്പോൾ ഇതിൽ ഇവിടെയെല്ലാം ഈ പറഞ്ഞിരിക്കുന്ന ഓരോന്നും, അതായത് പഠനം അനസ്യൂതം നടക്കുന്ന പ്രക്രിയയാണ്, പഠനം ഉദ്ദേശാധിഷ്ഠിതമാണ്, പഠനം വികാസത്തിന് കാരണമാകുന്നു, പഠനം പരിപക്വത്തിന് പരിപക്വനത്തോടു കൂടി അവസാനിക്കുന്നില്ല, പഠനം സ്വോദ്ദേശ വ്യവഹാര പരിവർത്തനത്തിന് കാരണമാകുന്നു. അപ്പോൾ ഓപ്ഷൻ ഡി, അതായത് one two three four and five എല്ലാ പോയിൻറ്റ്സും കറക്റ്റാണ് വരുന്നത്. പഠനവുമായിട്ടുള്ള ശരിയായ പ്രസ്താവനകളാണ്. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ ഡി ആണ് ആൻസർ. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ. കൂടുതൽ ക്ലാസ്സുകൾ, അതുപോലെ ടോപ്പിക് വൈസ് ക്ലാസ്സുകളും ഇതുപോലെ M C Q questions and ആൻസേഴ്സും ഒക്കെ നമ്മുടെ L P U P assistant എക്സാമിൻ്റെ പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്. കൂടുതലും സൈക്കോളജിപരമായിട്ടുള്ള ക്ലാസ്സുകളും ഇതുപോലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സും ചൈൽഡ് സൈക്കോളജി ആൻഡ് പെഡഗോഗി എന്ന വെബ് ഒരു പ്ലേലിസ്റ്റിലും ലഭ്യമാണ്. അപ്പോൾ thank you so much for watching. മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.